കാത്തിട്ട് Muhammad gaming ഞാൻ വന്നു. Hi bro, welcome to stream bro. Hi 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 hi. Ayyamma, Adarsh ഉണ്ടല്ലോ. ബായോ, നീ ഇപ്പം വന്നിട്ടല്ലോടാ. Hi bro, welcome to stream bro. Muhammad gaming ഇവ തന്നെ എപ്പം first. Bunny M P forty നിർത്തിയടാ. Bunny M P forty ഒന്നും എനിക്ക് കളിക്കണ്ട, ശരിയില്ല ശരിയില്ല, Skin ശരിയില്ല.
Protect those you love.
ഇത് ഞെക്കി പിടിക്കാൻ ബെസ്റ്റാ.
Free Fire.
ആരെ പറ്റേ? ഇതെവിടെയാ അവന്മാര്? എന്നാ എനിക്ക് തന്നെ ബണ്ണി എം പി ഫോർട്ടി. ആ നിനക്ക് തരാം, ഇതാ വെച്ചോ, എടുത്തോ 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 എടുത്തോ. എൻ്റെ കയ്യിൽ രണ്ട് permanent M P forty skin ഉണ്ടോ? ഏതൊക്കെ? Welcome to the stream bro. ഈ ആദർശം എവിടെ?
Protect those you love.
എടാ സൗണ്ടെല്ലാം ക്ലിയർ അല്ലടാ? എനിക്ക് സൗണ്ട് ഒരു കരകരപ്പുള്ള പോലെ തോന്നുന്നുണ്ട്. Tom F F, welcome to the stream bro.
ഇതാണ് ഇതാണോ ഇതാണോ മറ്റേതാണോ ബെസ്റ്റ് എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഉള്ളത് ബണ്ണി മാത്രം. പിന്നെ വിൻ്റർലാൻഡ് ഉണ്ട്. Hello bro, Tom F F, welcome to stream bro. ചെറിയ ചെറിയ ചംകെ.
Free Fire India is set in a virtual world.
ഒന്ന് ബ്രോയുടെ കൈ ഉള്ളത് പിന്നെ ഒരു rose colour M P ഫോർട്ടിയോ?
It's not based on the real world. Don't worry if you're eliminated. Respawn awaits.
ഒന്ന് ബ്രോയുടെ കയ്യിൽ എൻ്റെ എൻ്റെ ആ എൻ്റെ ഇപ്പോൾ ഓൾറെഡി കയ്യിലുള്ളത്. Okay okay okay. പിന്നെ ഏതാ? റോസോ? ബാലാജി ഹായ് ബ്രോ. കേറടാ, കേറി കളിക്ക്. ഞാൻ ലൈവ് ഇടട്ടേന്നോ? നീ ലൈവ് ഇടണ്ട. ഇത് ആദർശോടെ. ഞാൻ പഠിച്ചോണ്ടിരിക്കുകയാന്നോ? നീ ഇല്ലാണ്ട് പിന്നെ ഗിൽഡിൽ എങ്ങനെയാ പോവാ മുന്നോട്ട്? ആരുമില്ല ഗിൽഡിൽ. ഞാനൊക്കെ എന്താ ക്ലാസ്സിലായിട്ടാ ഞാൻ പഠിക്കുന്നുണ്ടാ? ഇല്ല, എക്സാം വരുമ്പോൾ മാത്രം പഠിച്ചാൽ പോരെ? ആരടാ വിളിക്കുന്നത്? ആ എന്നാ നീ ലീവ് ഇട്ടോ. ന്യൂ ഗോൾഡ് റോയൽ ഇമോട്ട് കണ്ടോന്ന്? ഏതാടാ? ഞാൻ ഇമോട്ടൊന്നും നോക്കാറില്ലടാ. ഞാൻ അങ്ങനെ ഡയമണ്ട് ഒന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ലടാ. നോക്കാം നമുക്ക് എന്തായാലും. ഇതെന്തോന്ന് ഇത്? സി ആർ സി എടാ, സി എ കോച്ചിങ്ങോ? ഏ സി എ ഒക്കെ ഭയങ്കര ടഫല്ലടാ.
ഇത് നല്ല ഇമോട്ടാണല്ലോ. ഇത് മറ്റേ പണ്ടത്തെ ക്രൗൺ ഇമോട്ട് തന്നെയാണുള്ളത്. ആ ഇത് മാറിയെന്നുള്ളൂ. ഓ ഗോൾഡ് റോയലോ? ആ അത് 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 ഞാൻ എടുത്തില്ലേ, നമുക്കതിൽ തിരിക്കാൻ പറ്റൂ. അതുകൊണ്ട് അത് ആദ്യം ഞാൻ എടുത്തു. മറിയാ ഓക്കെ ബ്രോ, നിക്ക് നിക്ക്, ആള് വരാണ്ട്. ആടാ അത് അത് എടുത്തടാ, അത് അത് ആദ്യം എടുത്തടാ. ഇത് ഈ ഡ്രസ്സല്ലേ നീ പറയണേ? ഓ ഇതിൽ ഇമോട്ടും ഉണ്ടോ? എടാ ഇതിപ്പാടാ ശ്രദ്ധിക്കുന്നേ. പിന്നൊന്നും നോക്കാനില്ല. തിരി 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 തന്നൂട് തന്നൂട്, നിങ്ങൾ തരുവോ? ഇതെങ്കിലും താടോ? ശ്ശെൻ്റെ അമ്മോ, തേങ്ങ തരുവന്മാര്. കിട്ടിയാ? ഇത് കിട്ടിയല്ലേ? അത് വേറെയാണോ? അത് പോയി ന്യൂ വന്നു. ഈ ഒരു ഇമോട്ട് കൂടിയിട്ടല്ലേ, അതും കൂടെ കിട്ടട്ടെ. തരുന്നില്ലടാ അവന്മാര്. ഒന്ന് കിട്ടി, ഇത് ഇതും കൂടെ കിട്ടണം. സങ്കല്പലോകം സങ്കടമില്ല. എട്ടായിരം എൺപതിനായിരം ഗോൾഡ് തീർന്ന് ഒരു ഇമോട്ട് കിട്ടിയുള്ളൂ. ബണ്ടിൽ അഞ്ചെണ്ണം കിട്ടിയെന്നാ നല്ലത്. ടീം കോഡ് തരാനോ? നിൽക്കണം, ഇപ്പം ഫ്രണ്ട്സ് വരാണ്ടാ. ഇവരെവിടെ കുറേ നേരമല്ലോ നോക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ കിട്ടുന്നില്ല. എന്നാടാ രണ്ടാമത്തെ കിട്ടുന്നില്ലടാ. ഞാൻ നോക്കിയടാ കുറേ, എൻ്റെ ഗോൾഡ് തീർന്നു. ഇതൊക്കെ തട്ടിപ്പാണ്, വലിയ രസമൊന്നുമില്ല, കുഴപ്പമില്ല. ഇമോട്ട് എവിടെ? ഞാൻ ഇടാത്ത തന്നെ കുറേ ഇമോട്ടുണ്ട്. സ്ലോട്ട് തന്നെ ഇതുവരെ ഫുള്ളല്ല. ഇതൊക്കെ പഴയതാ. ഈ ആദർശം എവിടെയാ? ഹായ് പറയുമോ? Aloshi help. Hi bro, welcome to stream bro.
Protect those you love.
എനിക്കൊന്ന് കിട്ടിയില്ല, രണ്ട് കിട്ടിയില്ല, ബണ്ടിലും കിട്ടിയില്ല. എനക്കൊന്നും വേണ്ട.
ഇവനെ എഴുതേ അതുവരെ വെറുതെ ലോൺ വുൾഫ് കളിക്കാം. ഞാൻ പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വരാമെന്നോ?
Free Fire India is set in a virtual world and is not based on the real world.
ഓക്കേടാ.
Don't worry if you're
ആദ്യം ഞാൻ ഓക്കേടാ ഓക്കേടാ ഓക്കേടാ. വൺ മിനിറ്റ്, കളി കഴിഞ്ഞ് കഴിയോട്ടെ. ആദർശേ,
എന്താടാ കളിക്കേ?
ഇതൊക്കെ ഞാൻ ഇതിലുണ്ട്, ഒരു മിനിറ്റ്.
ആരുണ്ടെന്ന്?
ഇതൊക്കെ ഞാനൊരു ലോൺ വുൾഫ് കേരള.
ആ, ഓക്കെ ഓക്കെ.
എന്നെ ഫ്രണ്ടാക്കും. ആക്കാടാ ആക്കാടാ, കളി കഴിഞ്ഞോട്ടെ. നീ പോലെ ആദർശേ?
ആരൊക്കെ ഉണ്ട്? ആരൊക്കെ ഉണ്ട്?
എന്ത്?
ആരെയും വിളിക്കണോ?
ഏ വരും തോന്നുന്നു എല്ലാരും.
ഉം ഉം ഉം. ലൈവ് ഇട്ടോ?
ലൈവിലാണല്ലേ? എടാ, ഈ ഇതുകൊണ്ട് ഹെഡും കൊടുക്കുന്നില്ലല്ലോ. പോയി സാവടാ. നീ ഉണ്ടാ അല്ലെ? കമന്റ് പോയിട്ട് കമന്റ് ഇടുന്ന് ഫോർ ഫിംഗർ ആണോ? അല്ലടാ, ഫോർ ഫിംഗർ അല്ലടാ, ത്രീ ഫിംഗർ ആടാ. I D തരുമോ? എടാ ആദർശേ,
ഉം
നീ ഒന്ന് I D copy ചെയ്തിട്ടാട്ടെ.
ഉം ഓക്കെ ഓക്കെ.
ഒരാളിപ്പം കമന്റിൽ അടാ അറിയാണ്ട് ഗണ്ണും എടുത്തതല്ലോ.